പുൽമൈതാനങ്ങളിലെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഗോൾ വലകൾ ലക്ഷ്യമാക്കി കുതിക്കുന്ന ഒരു വേട്ടക്കാരനെ പോലെയാണ് എർലിംഗ് ഹാളണ്ട്. കായികക്ഷമതയുടെയും കൃത്യതയുടെയും അപൂർവ സംഗമമായ ഒരു താരം. ഓരോ മത്സരത്തിലും ഗോളുകളുടെ പുതിയ ഇതിഹാസങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുന്നു. എതിരാളികളുടെ പ്രതിരോധ കോട്ടകളെ തന്റെ വേഗത കൊണ്ടും കരുത്തുകൊണ്ടും തകർത്തെറിയുന്ന ഹാളണ്ട് വെറുമൊരു ഫുട്ബോൾ കളിക്കാരൻ മാത്രമല്ല, മറിച്ച് മൈതാനത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന ഒരു ഗോളടി യന്ത്രമാണ്. നോർവേയുടെ ഹിമപാതങ്ങളിൽ നിന്ന് പന്തുമായി ഉദിച്ചുയർന്ന ഒരു അതുല്യ പ്രതിഭ. ആധുനിക ഫുട്ബോളിന്റെ നിർവചനങ്ങൾ തന്നെ തിരുത്തി കുറിച്ചു. തനിക്ക് ലഭിക്കുന്ന ചെറിയ അവസരങ്ങളെപ്പോലും ഗോളാക്കി മാറ്റാനുള്ള അസാമാന്യമായ കഴിവും ഹാളണ്ടിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുണ്ട്. പന്ത് അദ്ദേഹത്തിന്റെ കാലുകളിലെത്തുമ്പോൾ ഗ്യാലറികൾ ആവേശത്താൽ ഇളകിമറിയുന്നതും പ്രതിരോധ നിര ഭയത്താൽ വിറക്കുന്നതും ഫുട്ബോൾ ലോകം ഇതിനകം കണ്ടു കഴിഞ്ഞതാണ്. ഈ സീസണിൽ പ്രീമിയർ ലീഗിലും യൂറോപ്പിലും ഹാളണ്ട് തീർക്കുന്ന ഗോൾമഴ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സീസൺ പകുതിയോടടുക്കുമ്പോൾ തന്നെ പ്രീമിയർ ലീഗിൽ ഇതിനകം 20-ലധികം ഗോളുകൾ അടിച്ചുകൂട്ടിയ താരം ഗോൾഡൻ ബൂട്ടിനായുള്ള പോരാട്ടത്തിൽ ബഹുദൂരം മുന്നിലാണ്. ചാമ്പ്യൻസ് ലീഗിലെ നിർണായക പോരാട്ടത്തിലും തന്റെ ക്ലിനിക്കൽ ഫിനിഷിംഗിലൂടെ അദ്ദേഹം വലകുലുക്കി കഴിഞ്ഞു. കേവലം ഗോളുകൾ നേടുക മാത്രമല്ല, ഓരോ മത്സരത്തിലും ഹാട്രിക്കുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് റെക്കോർഡുകളുടെ കളിത്തോഴനായി ഹാളണ്ട് സ്വയം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓരോ ഗോളും കഠിനാധ്വാനത്തിന്റെ, ലക്ഷ്യബോധത്തിന്റെ വിജയഗാഥയാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ ഇതിഹാസങ്ങളോടൊപ്പം തന്റെ പേരും സ്വർണ്ണലിപികളാൽ എഴുതി ചേർക്കാൻ ഹാളണ്ടിന് ഈ സീസണിലെ പ്രകടനം മാത്രം മതിയാവൂ. പന്തിനെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് ഹാളണ്ട് ഇന്നൊരു വികാരമായി മാറിക്കഴിഞ്ഞു. 6 അടി 4 ഇഞ്ച് ഉയരമുള്ള ഈ അതികായകൻ പന്ത് വലയിലെത്തിച്ച് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആഘോഷിക്കുമ്പോൾ അത് കായിക പ്രേമികളുടെ ഹൃദയത്തിൽ ആനന്ദത്തിന്റെ അലമാലകൾ തീർക്കുന്നുണ്ട്. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ഇനിയും എത്രയെത്ര ഗോളുകൾ ആ കാലുകളിൽ നിന്ന് പിറവിയെടുക്കുമെന്ന് ലോകം കൗതുകത്തോടെ കാണാൻ കാത്തിരിക്കുന്നുണ്ട്.